ഹലോ, അപ്പം നമ്മുടെ പെൺകുട്ടികളായാലും പെണ്ണുങ്ങളായാലും അല്ലെങ്കിൽ നമ്മൾ പെൺകുട്ടികളുള്ള അമ്മമാരായാലും ആരുടെ കയ്യിലുണ്ടാവുന്ന ഒരു ക്ലിപ്പാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ക്ലിപ്പ്. നമ്മുടെ വീട്ടിലൊരു പെൺ പെൺകുട്ടികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ക്ലിപ്പ് എന്തായാലും ഉണ്ടാവും. അപ്പം നമ്മുടെ ഷെയ്ഡ് മങ്ങിയിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇതൊക്കെ ഡാമേജ് ആയിട്ടൊക്കെ മാറ്റി വെച്ച ക്ലിപ്പും ഇടയ്ക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട് എന്തായാലും, ഒരുവിധം എല്ലാവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ക്ലിപ്പിന് നമുക്കൊരു മേക്ക് ഓവർ കൊടുത്താലോ അല്ലേ? അപ്പം പഴയൊരു തുണി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷാളിൻ്റെ പീസ്, അപ്പോൾ ഇത് എനിക്ക് വേണ്ടാത്തതാണ്, നമ്മൾ വേറൊരു വർക്കൊക്കെ ചെയ്തിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഈ ഒരു ഷാളിൻ്റെ പീസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു കുട്ടി ക്ലിപ്പിന് ഒരു മേക്ക് ഓവർ കൊടുക്കാം. അപ്പം ഞാനൊരു ജസ്റ്റ് ഒരു നമ്മൾ ഈ ഒരു ക്ലിപ്പിന് ഒരു ഫ്ലവർ മേക്ക് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇതൊരു ഹെയർ ഒരു അടി. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ഒരു ക്ലിപ്പിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഇതൊരു അടിപൊളി ഹെയർ ക്ലിപ്പാക്കിയിട്ട് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ഷോളിൽ നിന്നും ഇത്രയും വലിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ലെങ്ത്ത് ലെങ്ത്ത് വരുന്ന പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അതായത് എത്ര ഫ്ലവറിന് എത്ര വലുപ്പം വേണം അതിനനുസരിച്ചിട്ട് അതിൻ്റെ നീളവും വണ്ണമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന പീസിന് മൂന്നര മൂന്നര ഇഞ്ച് വീതിയും അതേപോലെ തന്നെ ഇരുപത്തെട്ട് ഇഞ്ച് നീളമാണ് ഉണ്ടായിരുന്നത്. അതായത് വീതി മൂന്നര ഇഞ്ചും ലെങ്ത്ത് ഇരുപത്തെട്ടും ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇത്രയുള്ളൊരു പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആവശ്യം ഒരു സൂചി നൂലാണ്. അപ്പോൾ സൂചിയിൽ ഇതേപോലെ നൂലൊക്കെ കോർത്തിട്ട് ലാസ്റ്റ് കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നൂല് അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ എടുക്കുക. ചെറിയ ചെറിയ നൂല് പോരാ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നൂല് നീളമുള്ള നൂലെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ഫോൾ തുണി ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ നമ്മൾ നടുവേ ഒന്ന് ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് തുണി. എന്നിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാം ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം ആ ഒരു സൂചി നൂലും ഈ ഒരു മിഡിൽ ഭാഗത്തൂടെയായിട്ട് നമ്മൾ കുത്തിയിറക്കുകയാണ്. അതായത് ആ ഒരു കട്ടിങ് വരാത്തൊരു ഭാഗമുണ്ടല്ലോ, ആ ഒരു രണ്ട് മടക്ക് മടങ്ങിയ ഭാഗത്തു കൂടെയാണ് നമ്മൾ ഇതേപോലെ സൂചി നൂലിങ്ങനെ കുത്തി ഇറക്കി കൊടുക്കുകയാണ്.
ആ
അതിങ്ങനെ തുന്നി കൊടുക്കുന്നില്ല, ജസ്റ്റ് അതിനിങ്ങനെ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ ഒന്ന് കുത്തി ഇറക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങോട്ടാക്കിയിട്ട് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് തുന്നേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു സൂചി നൂലും കുത്തി ഇറക്കുന്നത്, പിന്നെ അതെവിടെയാണ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും ഈ ഒരു വീഡിയോ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഇതാ ഞാനങ്ങനെ ആ ഒരു ആ ഒരു ക്ലോത്തിൻ്റെ അറ്റം വരെ നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ സൂചി നൂലും കുത്തി ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇതേപോലെ സൂചി നൂലൊന്ന് കുത്തി ഇറക്കി കൊടുത്ത് ലാസ്റ്റ് നമ്മളൊന്ന് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിനായിട്ട് സൂചി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം, അധികം കട്ടിയില്ലാത്ത, അതായത് ചെറിയ സൂചി എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനെടുത്ത സൂചിക്ക് അത്യാവശ്യം വണ്ണമുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുഴഞ്ഞു പോയി. കാരണം നെറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു തുന്നി കിട്ടണമല്ലോ, അതുകൊണ്ട് ചെറിയ സൂചി എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് അതിങ്ങനെ സൂചി നൂലും കുത്തി ഇറക്കി അതൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഒന്ന് വലിച്ചിട്ട് ഇതേപോലെ ഇതാ റൗണ്ടായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ നന്നായിട്ട് കെട്ടിട്ടിട്ടൊന്ന് മുറുക്കി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ മുറുക്കി കൊടുക്കുന്ന ടൈമിൽ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുന്ന ടൈമിൽ തന്നെ അതൊരു പൂവിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കെട്ടൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മുറുക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് സെക്യൂർ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം നല്ല നന്നായിട്ട് വലിച്ചിട്ട് മാത്രമേ ഇത് കെട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമുക്കിതാ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൂചി നൂലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഹെയർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഴയ ഹെയർ ക്ലിപ്പായിരുന്നു. അപ്പോൾ ഇനി ആ ഒരു ഹെയർ ക്ലിപ്പിലേക്ക് ഫ്ലവർ അറ്റാച്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു കുട്ടി പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിക്കുന്ന ആ ഒരു കവർ ഉണ്ടല്ലോ, അപ്പോൾ ആ കവറിൻ്റെ ചെറിയൊരു പീസാണ്. അതിൽ നിന്ന് ഞാൻ ഇത്രയും കുട്ടിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് ഈ ഒരു ഹെയർ ക്ലിപ്പും ഫ്ലവറും തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു പീസ്, നമ്മുടെ കവറിൻ്റെ പീസ് ഇതേപോലെ ഒന്ന് ഈ ഒരു ഇതിലേക്ക് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ വീണ്ടും ഗ്ലൂ ഗൺ ആക്കിയിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കവറിൻ്റെ പീസ് ഉണ്ടെങ്കിൽ നല്ല സെക്യൂർ ആയിട്ട് അത് അവിടെ നിന്നോളും. അല്ലെങ്കിൽ നമ്മൾ ഹെയർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ ഇത് ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല സെക്യൂർ ആയിട്ട് നിൽക്കും. അപ്പോൾ ഇത് നമ്മളൊരു വൈറ്റ് പേളിൻ്റെ മുത്ത് കൂടെ അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതുപോലെ പഴയ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടില്ലേ എന്തായാലും. ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.